നമസ്കാരം. Rahul Mamkootathil എന്ന ഒരു യുവ രാഷ്ട്രീയ നേതാവിനെ ചുറ്റിപ്പറ്റിയാണ് ഇത് വാർത്തകളെല്ലാം തന്നെ കേരളത്തിൽ, രാഷ്ട്രീയ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. Rahul Mamkootathil ഏതാണ്ട് ഉച്ചയ്ക്ക് 1:30-ഓടുകൂടി യൂത്ത് congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. അതിനുശേഷം അദ്ദേഹം പാലക്കാടിൻ്റെ ജനപ്രതിനിധി എന്ന നിലയിൽ പ്രവർത്തിക്കാൻ ഇനി അർഹനാണോ എന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടിയും മുന്നണിയും ഒക്കെയാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും അദ്ദേഹം MLA സ്ഥാനം കൂടി രാജിവെച്ച്, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ച് രാഷ്ട്രീയ ധാർമ്മികതയുടെ ഏറ്റവും വലിയൊരു മൂല്യം ഉയർത്തിപ്പിടിക്കാൻ congress ഇന് സാധിക്കുമോ എന്നതാണ് ഇനിയുള്ള ചോദ്യം. പക്ഷേ congress ഇൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാക്കൾക്ക് പോലും Rahul Mamkootathil ഇനെ ഇപ്പോൾ ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല, അദ്ദേഹത്തെ സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല എന്ന വസ്തുത തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗോഡ്ഫാദറായിട്ടുള്ള VD സതീശനും ഷാഫി പറമ്പിലുമൊക്കെ തന്നെയും അദ്ദേഹത്തെ കൈയൊഴിയുന്നൊരവസ്ഥാവിശേഷം. പ്രധാനപ്പെട്ട Kerala congress ഇൻ്റെ നേതാക്കൾ, മുന്നണിയുടെ നേതാക്കൾ ഒന്നും തന്നെ ഈ ഒരു വിഷയത്തിൽ Rahul Mamkootathil ഇന് അനുകൂലമായി ഒരു ചെറുവിരൽ അനക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു വാക്ക് ഉരിയാടുന്നില്ല എന്നതൊക്കെ തന്നെയും ഈ വിഷയത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. സ്വാഭാവികമായും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അല്ലെങ്കിൽ K മുരളീധരനും മാത്രമാണ് ആധികാരികമായ തരത്തിലേക്ക് ഒരു ചില നിരീക്ഷണങ്ങളും അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തിയത്. അതിൽ K മുരളീധരൻ്റെ ഒരു പ്രസ്താവനയാണിപ്പോൾ വലിയ തോതിൽ ചർച്ചയാകുന്നത്. എന്തായാലും ആ പെൺകുട്ടിയോടൊപ്പം തന്നെ തങ്ങൾ നിൽക്കുന്നു. ഏതായാലും ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടത് പത്രസമ്മേളനത്തിലായിരുന്നില്ല, എന്തുകൊണ്ട് ആ പെൺകുട്ടി പോലീസിൽ പരാതി നൽകിയില്ല എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. നിയമ നടപടികളായിരുന്നു ആ പെൺകുട്ടി സ്വീകരിക്കേണ്ടിയിരുന്നത്, എന്തുകൊണ്ട് പോലീസിൽ പരാതിപ്പെട്ടില്ല? പോലീസിൽ വിശ്വാസമില്ലെങ്കിൽ കോടതിയെ സമീപിക്കാത്തത് എന്തുകൊണ്ടാണ്? പത്രസമ്മേളനം വിളിച്ച് ബഹളമുണ്ടാക്കിയത് കോടതിയിൽ നിന്നുള്ള ചില ചോദ്യങ്ങളെ പേടിച്ചാണ് എന്നുകൂടി K Muraleedharan പറഞ്ഞു വെക്കുന്നു. മുമ്പ് ചെയ്ത കേസുകളിൽ കോടതി ചോദിച്ചതുപോലെ ഇത്രയും കാലം എവിടെയായിരുന്നു എന്ന ചോദ്യമുണ്ടാകും. പേര് പറയാൻ ധൈര്യമില്ല, എന്തിനാണ് ഭയപ്പെടുന്നത്? നാല് കാലും തുമ്പിക്കൈയും കൊമ്പുമുള്ള ജീവി സിംഹവും കരടിയുമല്ലെന്ന് എല്ലാവർക്കും അറിയാമെന്നും K Muraleedharan മാധ്യമങ്ങളോട് പറയുന്നു. എന്തായാലും പെൺകുട്ടി പത്രസമ്മേളനം നടത്തിയ ഉടനെ Rahul Mamkootathil ഇൻ്റെ ഓഫീസിലേക്ക് BJP March നടത്തിയതിനെ അദ്ദേഹം രാഷ്ട്രീയപരമായി വിമർശിക്കുന്നുണ്ട്. എന്തായാലും രാഹുൽ നടത്തിയ ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടും ശബ്ദ സന്ദേശവും പുറത്തു വന്നതിനെപ്പറ്റി എന്താണ് അഭിപ്രായമെന്ന ചോദ്യത്തിന് ഈ ഫീൽഡിൽ തനിക്ക് ഒട്ടും എക്സ്പീരിയൻസ് ഇല്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അറിയാത്ത കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ല, ഇങ്ങനെയുള്ള വിഷയം താൻ പഠിച്ചിട്ടുമില്ല എന്ന് K Muraleedharan പറയുന്നു. എന്തായാലും K Muraleedharan പറയാതെ പറഞ്ഞു വെക്കുന്നതും അല്ലെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയാതെ പറഞ്ഞു വെക്കുന്നതും വെയിറ്റ് ആൻഡ് സീ എന്നൊക്കെ രാവിലെ മുതൽ സണ്ണി ജോസഫും അതേപോലെ തന്നെ VD സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ തന്നെയും ഈ ഒരു വിഷയത്തിൽ Rahul Mamkootathil ഇനെ അപ്പാടെ കൈ ഒഴിഞ്ഞതുമെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ Rahul Mamkootathil ഇൻ്റെ രാഷ്ട്രീയ ഭാവി അത് വലിയ തുലാസിലായിരിക്കുകയാണ്. എന്തായാലും രാഷ്ട്രീയ ധാർമ്മികത എന്ന ഒന്നുണ്ടെങ്കിൽ സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ സ്ത്രീ സൗഹൃദ രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ സ്ത്രീ സംരക്ഷണ രാഷ്ട്രീയത്തിന് കേരളത്തിൽ വലിയ തോതിലുള്ള സ്കോപ്പുണ്ട് എന്ന് congress തിരിച്ചറിയാൻ പോകുന്നത് രാഹുലിൻ്റെ രാജി ചോദിച്ചു വാങ്ങിയായിരിക്കണം എന്ന തരത്തിലേക്കുള്ള അഭിപ്രായ പ്രകടനങ്ങൾ congress ഇനുള്ളിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് congress ഇൻ്റെ വനിതാ നേതാക്കളൊക്കെ തന്നെയും വലിയ തോതിൽ അമർഷത്തിലാണ്. എന്തായാലും Rahul Mamkootathil ഇൻ്റെ MLA സ്ഥാനം അദ്ദേഹത്തിന് തെറിക്കുമോ എന്ന MLA സ്ഥാനം തെറിക്കുമോ എന്ന കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും K മുരളീധരൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു വിഷയത്തെപ്പറ്റിയുള്ള പ്രസ്താവന ഇപ്പോൾ വലിയ തോതിൽ മാധ്യമ ശ്രദ്ധ നേടുകയാണ്.